ഈ പഞ്ചായത്തിനെതിരെയുള്ള പ്രതിഷേധം അറിയിക്കുന്നതിനായി പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി സഖാവ് KK ദിനകരൻ നിങ്ങളോട് സംസാരിക്കുന്നതാണ്. Sorry, A.S. ദിനകരൻ.
സംബന്ധിച്ച് പറയാൻ പോകുന്നുണ്ട്. ഗ്രാമപഞ്ചായത്ത് ഭരണം എങ്ങനെ കൊണ്ടുപോകണം എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ശരിയായ ധാരണക്കുറവ് ഇവിടുത്തെ ഭരണസമിതിക്കുണ്ട് എന്ന് മാത്രം പറഞ്ഞാൽ തീരുന്നതല്ല ഇവിടുത്തെ പ്രശ്നങ്ങൾ. അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ കാണാമായിരുന്നു. ഒരു ധാരണക്കുറവിൻ്റെ ഭാഗമായി വന്നുപെടുന്ന പിഴവുകളാണ് എന്ന മട്ടിൽ നമുക്കതിനെടുക്കാനാവില്ല. ഒരുപക്ഷെ കഴിഞ്ഞ 5 കൊല്ലക്കാലത്തെ ചേർപ്പ് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു, അല്ലെങ്കിൽ ഈ ഗ്രാമപഞ്ചായത്തിനകത്ത് എന്തൊക്കെ നടത്തിയിട്ടുണ്ട് എന്നൊരു കാര്യം ബഹുജന സമക്ഷം അവതരിപ്പിക്കാൻ ഇവർക്കാകില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മിക്കവാറും പ്രധാനപ്പെട്ട ഒരു പദ്ധതി പോലും ഈ പഞ്ചായത്തിനകത്ത് നടപ്പിലാക്കപ്പെട്ടില്ല എന്നാണ് ഏറ്റവും ദൈന്യതയുള്ള പ്രശ്നം. ഈ പഞ്ചായത്തിലെ പഴയകാല പ്രവർത്തകരായിരുന്ന നേതാക്കളായിരുന്ന ആളുകളൊക്കെ തന്നെ പലപ്പോഴായി ഇവിടെ അധികാരത്തിൽ മാറി മാറി വന്ന ആളുകളൊക്കെ തന്നെ ഇടതുപക്ഷത്തിനെയും കോൺഗ്രസിനെയും ഒക്കെ തന്നെ വന്ന ആളുകൾ, മാറി മാറി വന്ന ആളുകൾ നടത്തിയ പ്രവർത്തനങ്ങൾക്ക് പുറമെ വേറെന്തെങ്കിലും പുതിയതുകൂടി ഉണ്ടായോ? അല്ലെങ്കിൽ മുമ്പ് നിലവിലുള്ള ഈ പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ തുരുമ്പിച്ചു പോകുന്നു എന്നതിനപ്പുറത്തേക്ക് വേറെന്തെങ്കിലും മാറ്റം ഈ പഞ്ചായത്തിലുണ്ടായോ? ഒന്നുമില്ല എന്നാ എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ ഈ ഗ്രാമപഞ്ചായത്ത് കുറെ കൂടെ സജീവമായി ഇടപെടുന്ന ഒരു പഞ്ചായത്തായിരുന്നെങ്കിൽ തൃശ്ശൂർ കോർപ്പറേഷനോട് ചേർന്ന് ഒരു മുനിസിപ്പാലിറ്റിയുടെ നിലവാരത്തിലേക്ക് ഉയരേണ്ട പ്രദേശമാണ് ഈ ചേർപ്പ്. ഇപ്പൊ മുൻപുണ്ടായിരുന്ന ചേർപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ സാധ്യതകൾ പോലും മങ്ങുന്ന അവസ്ഥയിലേക്ക് ഈ പഞ്ചായത്ത് മാറുകയല്ലേ? എത്ര ദയനീയമാണ് സാഹചര്യം. ഒരു 5 കൊല്ലക്കാലത്തേക്ക് ഭരിക്കുന്ന ആളുകൾ ഞങ്ങൾ ഇന്ന ഇന്നതൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പ്രഖ്യാപിക്കണ്ടേ ആരംഭത്തിൽ? ഇവരിവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പ്രഖ്യാപിച്ച കാര്യങ്ങളിൽ ഏതൊക്കെ നടപ്പിലാക്കി എന്ന് പറയേണ്ട സമയമാണല്ലോ.
മുമ്പേ ഞങ്ങൾ തന്നെ നിരവധി ആവശ്യങ്ങൾ ഇവിടെ ഉന്നയിച്ചിട്ടുണ്ട്. ഈ ഗ്രാമപഞ്ചായത്തിന്റെ മുമ്പിൽ പലപ്പോഴായി സമരം ചെയ്തിട്ടുണ്ട്. സമരമായും അല്ലാതെയും ഒക്കെ തന്നെ ഈ ഗ്രാമപഞ്ചായത്തിന്റെ മുമ്പിൽ പിന്നെ ഉന്നയിച്ച നിരവധി ആവശ്യങ്ങളുണ്ട്. ഒരു കാര്യം പോലും ഇവിടെ ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ ഈ ഗ്രാമപഞ്ചായത്തിനാകുന്നില്ല, ആയിട്ടില്ല എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ മധു സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞല്ലോ, ഇവിടുത്തെ ചന്തയെ സംബന്ധിച്ച് പറഞ്ഞു. എത്ര വിശാലമായൊരു ചന്തയൊരുക്കുന്നതിന് ഈ ചേർപ്പ് ഗ്രാമപഞ്ചായത്തിനകത്ത് സാധ്യമാകും എന്ന് ഞാൻ പറയേണ്ടതില്ല. ഇത് പഴയകാലത്ത് നമ്മുടെ കെട്ടുവള്ളത്തിൽ വന്നിരുന്ന ചരക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒരു ചന്ത നടത്തിയിരുന്നത് പോലെ നമ്മുടെ ചേർപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ ചന്ത അങ്ങനെ കിടക്കുകയാണ്. ഒരുപക്ഷെ ഈ പഞ്ചായത്ത് എന്നല്ല, ഇതിന്റെ ചുറ്റുപാടുമുള്ള പഞ്ചായത്തുകൾക്ക് പോലും ഉപകാരപ്രദമാകാവുന്ന വിധത്തിലേക്ക് ഇവിടുത്തെ ചന്തയെ ഒന്ന് മോഡേണൈസ് ചെയ്ത് ഏറ്റവും ഉയർന്ന രീതിയിൽ പുതിയ മാതൃകയിൽ അതിനെ കെട്ടിപ്പടുക്കാൻ ആവശ്യമായ സൗകര്യമുണ്ടല്ലോ. എന്തേ അവർ മെനക്കെടുന്നില്ല? അതിനുവേണ്ടിയുള്ള ഒരു സംയുക്ത ഇടപെടൽ നടത്തണം, CPM-ന്റെ ആളുകൾ സഹകരിക്കണം എന്ന് ഞങ്ങളോട് പറഞ്ഞാൽ ഞങ്ങൾ സഹകരിക്കുമല്ലോ. പലപ്പോഴായി ഞങ്ങളുടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇക്കാര്യം അവരുടെ മുൻപാകെ ആവശ്യമായി ഉന്നയിച്ചിട്ട് പോലും അതിനോടൊപ്പം നിൽക്കാൻ അവർ തയ്യാറാകുന്നില്ലല്ലോ. ഇങ്ങനെ തുടങ്ങി കുറെ പ്രശ്നങ്ങൾ എല്ലാം വിശദീകരിക്കാനല്ല. ഒരുപക്ഷെ ഒരു ഗ്രാമപ്രദേശത്ത് ഒരു പിന്നെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രത്തിൽ അങ്ങനെ ഒരു ബൃഹത്തായ ചന്ത കെട്ടിപ്പടുക്കാനായിട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ കച്ചവടം ഇന്നുള്ളതിന്റെ ഇരട്ടിയായി വർദ്ധിക്കും. നമ്മുടെ ഈ കച്ചവട പീടികക്കാർ മുമ്പ് പറയാറുള്ളത് പോലെ വഴിയോര കച്ചവടക്കാർ സാധനങ്ങൾ വിൽക്കുമ്പോൾ ഞങ്ങളുടെ പീടികയിൽ സാധനങ്ങൾ ചിലവാവില്ല എന്ന് പറയാം. നേരെ മറിച്ചാണ് യഥാർത്ഥത്തിൽ. വഴിയോരത്തിൽ കച്ചവടം ഉണ്ടാകുന്നത് സ്വന്തം പീടികയിൽ കച്ചവടം കൂടാനേ ഇടയാകൂ എന്ന് അതിൻ്റെ ഒരു മനഃശാസ്ത്രമുണ്ട്. അതൊന്നും ഇവർക്ക് മനസ്സിലാവില്ല. അതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എല്ലാം എൻ്റെ കീശയിലേക്ക് എന്ന് മാത്രം ചിന്തിക്കുന്ന ഒരു മാനസികാവസ്ഥയിലെ ആളുകൾ തിങ്ങിക്കൂടുമ്പോണ്ടാകുന്ന ഒരു തകരാറാണത്. അതിൻ്റെ ഒന്നും വിശേഷങ്ങളിലേക്ക് ഞാൻ പോവല്ല. ഞാൻ പറഞ്ഞ കാര്യം, ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് കൂടി ഏറ്റവും ഗുണപ്രദമായ വിധത്തിലേക്ക് അത് മാറിയാലേ അവിടെ ചന്ത ഉണ്ടാകുകയാണെങ്കിൽ വ്യാപാരികൾ അതിനെതിരാവില്ല എന്നാണ് ഞാൻ ധരിക്കുന്നത്. ചില ധാരണക്കുറവുള്ള വ്യാപാരികൾ ചിലപ്പോൾ അതിനും എതിരായി നിൽക്കും. ഇനി അവിടെ ഒരു ചന്ത വിപുലപ്പെട്ടു വന്നാൽ അത് ഞങ്ങളുടെ കച്ചവടത്തിന് എതിരാകുമോ എന്ന ഭയത്തിന്റെ മുകളിൽ ഇവിടുത്തെ ജനപ്രതിനിധികളായിട്ടുള്ള കോൺഗ്രസിന്റെ നേതാക്കളെ പിടികൂടി നിങ്ങളത് കൊണ്ടുവരണ്ട എന്നുള്ള ഉപദേശം കൊടുത്തിട്ടാണോ ഇവരിതിങ്ങനെ നിലപാടെടുക്കാതെ മുന്നോട്ട് പോകുന്നത് എന്ന് ഞങ്ങൾക്കറിയില്ല.
എന്തായാലും അത് ഒരു അനിവാര്യമായ പിന്നെ സ്ഥാപനമായി നമ്മുടെ ഈ ചേർപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ മുന്നോട്ട് പോക്കിന് നമുക്ക് വേണം എന്ന കാര്യം മനസ്സിനകത്തുണ്ട്. അത് നടപ്പിലാക്കി കിട്ടാൻ വേണ്ടി കൂടിയാണ് നമ്മൾ ഈ സമരം നടത്തുന്നത്. ഞങ്ങൾ ആ കാര്യം ഏറ്റെടുത്ത് നിർവഹിക്കാനായിട്ട് മുൻകൈ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിന്റെ തൊട്ട് പുറകിലാണ് ഈ ഹാളിന്റെ കാര്യം പറഞ്ഞല്ലോ, കമ്മ്യൂണിറ്റി ഹാൾ. എത്ര സുന്ദരമായൊരു കമ്മ്യൂണിറ്റി ഹാളായിരുന്നു. എങ്ങനെയാ ഇപ്പൊ ഇതിങ്ങനെ ആയത്? ഈ കമ്മ്യൂണിറ്റി ഹാൾ ഇപ്പൊ അങ്ങനെ മനുഷ്യന് കയറാൻ പറ്റാത്ത വിധത്തിൽ ചോർന്നൊലിക്കുകയാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ഒന്ന് കണക്കൂട്ടി നോക്കിയാൽ നിങ്ങൾ ഏകദേശം ഒരു 2 മാസക്കാലമായി നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വെള്ളം കയറുന്ന പ്രദേശങ്ങളിലെ മുഴുവൻ ആളുകളും ഇവിടുത്തെ ക്യാമ്പുകളിലാണ്. സ്കൂൾ മുടക്കിയിട്ട് ക്യാമ്പ് നടത്തേണ്ട അവസ്ഥകളും തുടരുകയാണ്. എന്താ പരിഹാരം? അതിനുള്ള പരിഹാരം പഞ്ചായത്തിന്റെ പൊതുകേന്ദ്രത്തിൽ അവർക്കാവശ്യമായ ഷെൽട്ടറുകൾ പണിയാൻ വേണ്ടി ഒരു ഇടപെടൽ നടത്തണ്ടേ? എന്തിന് ചേർപ്പ് ഗ്രാമപഞ്ചായത്തിന് പുറത്തുനിന്ന് കാശ് വന്നിട്ട് വേണോ ഇവിടെ ഷെൽട്ടർ സംവിധാനം ഒരുക്കുന്നതിന്? ചേർപ്പ് ഗ്രാമപഞ്ചായത്തിലെ നികുതി പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മാത്രമേ വരിക. 10 ഷെൽട്ടർ ഒരു കൊല്ലത്തിൽ പണിയാൻ ഷെൽട്ടർ അവർക്ക് പണിയാൻ ആവശ്യമായ സമ്പത്തുണ്ട് ഇവിടെ. വലിയ പഞ്ചായത്താണ്, വലിയ സമ്പത്തുള്ള പഞ്ചായത്താണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മുനിസിപ്പാലിറ്റിക്ക് സമാനമായ വിധത്തിലേക്ക് പിന്നെ ഉയർന്നു വരേണ്ട ഒരു പ്രദേശത്തെ ഇങ്ങനെ പിന്നെ താഴ്ത്തിക്കെട്ടി ഇട്ടിരിക്കുകയാണ് ഇവിടെ. കോൺഗ്രസിന്റെ ഭരണാധികാരികൾ ചെയ്യുന്ന പണിയാണത്. ഈ കമ്മ്യൂണിറ്റി ഹാളിന്റെ കാര്യത്തിൽ ഞാൻ തുടങ്ങിയത് അവിടെ നിന്നാ. ഇത് യഥാർത്ഥത്തിൽ ഇവിടെ വല്ലാതെ ചോർന്നൊലിക്കുന്ന ഒരു സാഹചര്യത്തിൽ തുടരാണല്ലോ. ഈ സ്കൂളിൽ പോയി താമസിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഇവിടെ ഒന്ന് വന്ന് താമസിക്കാൻ ആവശ്യമായ സൗകര്യമൊരുക്കാൻ യാതൊരു നിവൃത്തിയില്ല. അതിനാവശ്യമായ പിന്നെ സൗകര്യങ്ങളില്ല, ബാത്റൂമുകളില്ല, ഒന്നുമില്ല. വർഷങ്ങളായി എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പേ പണി കഴിപ്പിച്ച ഈ ഒരു സ്ഥാപനത്തിനെ ഒന്ന് നന്നാക്കി നിലനിർത്താൻ കൂട്ടിയാ കൂടാത്ത ഇവിടുത്തെ ഒരു ഭരണസമിതി, ഇങ്ങനെ ഒരു ഭരണസമിതി തൊട്ട് ഉമ്മറത്ത് ഇതിൻ്റെ മുമ്പിലായിട്ട് പഞ്ചായത്ത് ഓഫീസിൽ ഇരുന്നിട്ട് എന്ത് കാര്യം? ചിന്തിക്കണ്ടേ? നാട്ടുകാർ ചിന്തിക്കേണ്ടതാണ്. ഈ ജനപ്രതിനിധികളെയൊക്കെ തന്നെ വഴിയിൽ തടഞ്ഞു നിർത്തി ചോദിക്കേണ്ടതാണ്. തൽക്കാലം ഓട്ടയടച്ച് ഏതാനും ലക്ഷങ്ങൾ ചെലവ് ചെയ്ത് ഒരു ഓട്ടയടപ്പ് നടത്തി ഈ പിന്നെ കുറച്ച് മുമ്പ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണാൻ വഴിയുണ്ട്. ആ കാശ് എവിടെ പോയെന്ന് യാതൊരു പിടിയില്ല, ആർക്കൊരു പിടിയില്ല. കടലിൽ കായം കലക്കണ സ്വഭാവം വേണ്ട എന്ന നിലപാട് CPM എടുത്തു ഈ പ്രാവശ്യം.
അത് ചോർച്ച തൽക്കാലം അടയ്ക്കുന്ന സ്ഥിതി മാത്രം പോരാ, അതൊന്നും നന്നാക്കണം. അടിയോടെ പൊളിച്ചു കളഞ്ഞാൽ പിന്നെ BJPക്കാരൻ്റെ ഇംഗിതത്തിന്റെ പിന്നെ സാഹചര്യത്തിലേക്ക് മാറും. അടിയോടെ പൊളിച്ചു കളഞ്ഞാൽ പിന്നെ പണിയേണ്ടതില്ലല്ലോ എന്ന സ്ഥിതിയിലേക്കാവും കാര്യങ്ങൾ വന്നു മുട്ടുക. അതിനെയും ഞങ്ങൾ യോജിപ്പുള്ള ആളുകളല്ല. മറിച്ച് അങ്ങനെ ചെയ്യാതെ തന്നെ ഇതൊന്ന് നന്നാക്കാൻ വേണ്ടി ആവശ്യമായ ഒരു സംവിധാനം ഒരുക്കണം എന്ന തീരുമാനമെടുപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇടപെട്ടത്. പഞ്ചായത്ത് ആ നിലവാരത്തിലേക്കൊക്കെ ചിന്തിച്ചു, കാശ് കൂടുതൽ ചെലവാകും, അതുകൊണ്ട് നമുക്കൊരു ചെറിയ പണി തന്നെ മതി. ഇവിടുത്തെ ആളുകൾ വീണ്ടും ഞങ്ങളുടെ ആളുകളെ സമീപിക്കുകയാണ്. CPIM അതും ഒരു നിലപാടെടുത്തിട്ടുണ്ട്. LDFന്റെ പിന്നെ കൂടെയുള്ള ആളുകളുമായി ആലോചിച്ചുകൊണ്ടെടുത്ത നിലപാടാണ്. ആ നിലപാട് ഈ കമ്മ്യൂണിറ്റി ഹാള് ആവശ്യമായ പിന്നെ പുതുക്കി പണിയലുകൾ നടത്തിക്കൊണ്ട് നന്നാക്കണം എന്ന് പറഞ്ഞാൽ ആകെ അടിയോടെ പൊളിച്ചു കളഞ്ഞ് പുതിയത് പണിയാൻ വേണ്ടിയുള്ള അംഗീകാരത്തിനയച്ച് ആ അംഗീകാരം ലഭിക്കാതെ വർഷങ്ങളോളം കാത്തുകെട്ടി കിടക്കാനല്ല ഞങ്ങൾ തീരുമാനിച്ചത്. അതിനുവേണ്ടി ചില ആളുകൾ ഇതിൻ്റെ പിന്നിൽ കൂടിയിട്ടുണ്ട്. അവരവിടെ എത്തുമെന്ന് നമുക്കറിയില്ല. ഇവരാണെങ്കിൽ തൊട്ടും തൊടിയിച്ചും എന്തെങ്കിലും ചെയ്ത് ബാക്കി കാശ് കീശയിലാക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തുന്ന ആളുകളായി ഭരണസമിതിയിലെ അംഗങ്ങൾ മാറിയിരിക്കുന്നു. ഇതിനെയും ഞങ്ങൾ എതിർക്കുകയാണ്. നിലവിലുള്ള ഈ കമ്മ്യൂണിറ്റി ഹാളിനെ മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ഇടപെടൽ വേണം. ആളുകൾക്ക് കുറഞ്ഞ നിരക്കിൽ ഇവിടെ പിന്നെ അത്യാവശ്യം കാര്യങ്ങൾ നിർവഹിക്കാവുന്ന വിധത്തിലേക്ക് ചെറിയ കല്യാണങ്ങളോ ചെറിയ പിന്നെ ആഘോഷങ്ങളോ മീറ്റിങ്ങുകളോ ഒക്കെ ചേരാവുന്ന വിധത്തിലേക്ക് ഈ കമ്മ്യൂണിറ്റി ഹാളിനെ നമുക്കൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി ഇടപെടണം. അതിന് ഈ ഗ്രാമപഞ്ചായത്തിന് ഏതെങ്കിലും കാര്യത്തിൽ ധാരണ കുറവുണ്ടോ? CPIM ധാരണ ഉണ്ടാക്കി തരാം. പോരെ? ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളുടെ നേതാക്കളെ ഉൾപ്പെടെ നിങ്ങൾ മീറ്റിംഗ് വിളിച്ചോ, ആവശ്യമായ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞുതരാം. പണം ചെലവ് ചെയ്യാൻ തീരുമാനിക്കുന്നത് ഗ്രാമപഞ്ചായത്തല്ലേ, അപ്പൊ പണം ഉണ്ടാവില്ല അവർക്കല്. എല്ലാ പഞ്ചായത്തുകളിലും പണമുണ്ട് എന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല. ചേർപ്പ് പഞ്ചായത്തിൽ പണമുണ്ട് എന്ന കാര്യം ഞങ്ങൾക്കറിയാം. നികുതി എത്രയാണ് ഒരു കൊല്ലത്തിൽ ഈ ചേർപ്പ് ഗ്രാമപഞ്ചായത്തിൽ എത്ര നികുതി പിരിക്കുന്നു? പ്രഖ്യാപിക്കട്ടെ ഈ ഗ്രാമപഞ്ചായത്ത്. എത്ര അവർക്ക് ഒരു കൊല്ലത്തിൽ നികുതി പണമായി കിട്ടുന്നുണ്ട്, എത്ര കോടിയുണ്ട് എന്ന കാര്യം പ്രഖ്യാപിക്കട്ടെ. ഇപ്പൊ ഗ്രാമപഞ്ചായത്തിന്റെ അക്കൗണ്ടിനകത്ത് എത്ര സംഖ്യ ബാക്കി കിടക്കുന്നുണ്ട് പറയട്ടെ. എന്തൊക്കെ കാര്യങ്ങൾക്ക് ചെലവ് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾക്ക് ചെലവ് ചെയ്യാം പറയണവര്. CPIM സമരം നടത്തുന്ന ഈ ഗ്രാമപഞ്ചായത്തിനെതിരായിട്ട് വെറുതെ വർത്തമാനം പറഞ്ഞു പോകാൻ വേണ്ടി പറഞ്ഞതല്ല. അതുകൊണ്ട് തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇക്കാര്യം നിർവഹിക്കാൻ ഇവർക്ക് സാധ്യമാകും എന്ന ഉത്തമ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. കണക്ക് വെച്ച് തന്നെ ഞങ്ങളത് തെളിയിക്കാൻ തയ്യാർ. ആരുണ്ടെങ്കിൽ പോരെ.
ഇപ്പൊ 1,80,00,000 രൂപ ഈ റോഡ് പൊളിച്ചിട്ടതിൻ്റെ ഭാഗമായി നന്നാക്കാൻ വേണ്ടി മാറ്റിവെച്ച് പിന്നെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കി അത് ടെൻഡർ ചെയ്ത ഒരു ഗ്രാമപഞ്ചായത്തിനെ എനിക്കറിയാം. ഇതിൻ്റെ തൊട്ട അയൽപ്പക്കത്തുള്ളൊരു ഗ്രാമപഞ്ചായത്ത്, അധികം അകലെയല്ലാത്തത്, ഈ മേഖലയിലൊക്കെ തന്നെയുള്ളത്. 1,80,00,000 രൂപ നികുതി പണത്തിൽ നിന്ന് മാറ്റിവെച്ച ഈ റോഡ് പൊളിഞ്ഞു കിടക്കുന്നത് ഈ ജലജീവൻ മിഷന്റെ ഭാഗമായുള്ള റോഡ് പൊളിഞ്ഞ്, ഈ ആളുകളുടെ ധാരണ ജലജീവൻ മിഷന്റെ റോഡെന്ന് പറഞ്ഞ പിണറായി വിജയൻ ഉണ്ടാക്കി വെച്ച പുലിവാലെന്നാ. ഇതൊരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണെന്നും അതിൻ്റെ ഭാഗമായി ഉണ്ടാക്കിയ വണ്ടി മലയാണ് ഈ കിടക്കുന്നത് എന്ന കാര്യം ഇവർക്ക് തന്നെ അറിയാമെന്ന് എനിക്കറിയില്ല. കോൺഗ്രസ്സുകാരും CPM-നെതിരായിട്ടാ പറയാ. ജലജീവൻ മിഷന്റെ ഭാഗമായിട്ട് വരുന്ന തകരാറുകൾ CPM-ന്റെ തലയിലേക്ക് വെക്കാനാ ശ്രമിക്കുക. CPM ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ഞങ്ങൾ തീരുമാനിച്ചു, ചില സ്ഥലങ്ങളിലൊക്കെ തനത് ഫണ്ടെടുത്ത് പൂർണ്ണമായി ആ പണി ചെയ്യാൻ തീരുമാനിച്ചു. അതാ ഞാൻ പറഞ്ഞത്, 1,80,00,000 റുപ്യ മാറ്റിവെച്ച് എസ്റ്റിമേറ്റ് ഉണ്ടാക്കി എല്ലാ റോട്ടിലെയും ഈ പണി പൂർത്തീകരിക്കാൻ അതിനാവശ്യമായ ടെൻഡർ കോൾ ചെയ്തു. ടെൻഡർ പോയിക്കൊണ്ടിരിക്കുന്നു, പലതും പോയിട്ടുണ്ട്. ഈ മഴയൊന്ന് നിന്നാൽ അവിടെയൊക്കെ പണിയെടുക്കാൻ പോവാ. ഇവിടുത്തെ ചിത്രം എൻ്റെ മനസ്സിനകത്തില്ല, എന്തൊക്കെയാണ് ബാക്കി. കുറേയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു കുറേ സ്ഥലങ്ങളിലൊക്കെ, ഇനിയും ബാക്കി കാണും. ജലജീവൻ മിഷന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ നൽകേണ്ടതാണ് അതിലത്തെ ഇടപെടലുകൾ മുഴുവൻ. ഇവിടെ നമുക്ക് ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ ഉൾപ്പെടെ പൈപ്പ് കൊണ്ടിടാൻ വേണ്ടിയുള്ള നിർദ്ദേശം നൽകിയത് അവരാണ്. നമുക്കത് കേരള സർക്കാരിന് അത് നിർവഹിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമുക്കിപ്പോൾ നൽകുന്ന ഫണ്ട് പോലും അവർ തരില്ല. അപ്പം അതിലേക്കും ഒരു വിഹിതം നമ്മൾ നൽകണം. അത് നമ്മൾ നൽകിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ആ വിധത്തിൽ ഈ ഗ്രാമപഞ്ചായത്തുകൾക്ക് ഫണ്ടിൻ്റെ ലഭ്യതയുണ്ട്, നികുതി പണത്തിൻ്റെ ഭാഗമായുള്ള ലഭ്യതയുണ്ട്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പിന്നെ കമ്മ്യൂണിറ്റി ഹാളിനെ എത്രയും പെട്ടെന്ന് സുസജ്ജമായ ഒരു കമ്മ്യൂണിറ്റി ഹാളാക്കി മാറ്റാൻ എല്ലാ സംവിധാനങ്ങളും ഉപയോഗപ്രദമാക്കാവുന്ന വിധത്തിലേക്ക് നമ്മുടെ സുഹൃത്തുക്കൾക്ക് വെള്ളം കയറുന്ന സമയത്ത് വേണ്ടി വന്നാൽ 10 ദിവസം താമസിക്കാവുന്ന വിധത്തിലേക്ക് അതിൻ്റെ ടോയ്ലറ്റ് സംവിധാനങ്ങളൊക്കെ തന്നെ വിപുലപ്പെടുത്തുന്ന വിധത്തിലേക്ക് ഒരു മാറ്റം വേണമെന്ന ആവശ്യമാണ് നമ്മൾ ഉന്നയിച്ചത്. ഇവർ കൂട്ടാക്കുന്നില്ല എന്ന പ്രശ്നമുണ്ട്. ഇപ്പോ എന്തേ ഇത്ര മാസമായിട്ട് ഇതിന്റെ എസ്റ്റിമേറ്റ് പോലും എടുത്ത് അതിനാവശ്യമായ അംഗീകാരത്തിന് ശ്രമിക്കാത്തത് എന്ന കാര്യം ഇവർ പറഞ്ഞാലേ പറ്റുള്ളൂ. മൈക്ക് കെട്ടി പറഞ്ഞോണ്ട് ഞങ്ങൾ കേൾക്കാൻ തയ്യാറ്. കോൺഗ്രസിന്റെ ഭരണസമിതി അംഗങ്ങൾ മൈക്ക് കെട്ടി പറഞ്ഞോണ്ട് ഞങ്ങൾ കേൾക്കാൻ തയ്യാർ. ഞങ്ങളാകുമ്പോൾ എന്തെങ്കിലും സഹായിക്കുന്നുണ്ടെങ്കിൽ സഹായിക്കാൻ തയ്യാർ, വിരോധമില്ല. നിലവിൽ 5 കൊല്ലക്കാലമായുള്ള കെടുകാര്യസ്ഥതയും ഈ രംഗത്തുള്ള അഴിമതിയുമാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന കാര്യം എവിടെയും പറയാൻ ഞങ്ങൾക്ക് മടിയില്ല. ഇത് തന്നെയാണ് അംഗൻവാടിയിലെ കാര്യം നേരത്തെ പറഞ്ഞല്ലോ. ഈ സഹദേവേട്ടനൊക്കെ കൂടി പോയി നമ്മുടെ നസീജി പിന്നെ ഷജീറും ഒക്കെ ഉൾപ്പെടെയുള്ള നമ്മുടെ അവിടുത്തെ വനജയൊക്കെ ഉൾപ്പെടെയുള്ള നമ്മുടെ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരും പ്രധാനപ്പെട്ട പ്രവർത്തകരും CPM-ന്റെ LC നേതാക്കളും ഒക്കെ കൂടി പോയിട്ടാണ് അവിടെ ഒരു തടച്ചിലൊക്കെ നടത്തിയത്. അംഗൻവാടി കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാൻ പോകുന്നത് 10-25 ലക്ഷം ഉറുപ്പ്യ കൊടുത്ത് പണിതല്ലേ, ഒരു ഉത്തരവാദിത്തം വേണ്ടേ? അത് ചെയ്ത കോൺട്രാക്ടറെ വിളിച്ചു വരുന്നുണ്ടേ, അവനാണോ അതിൽ കുഴപ്പം കാണിച്ചതെന്നുള്ളത് പരിശോധിക്കണ്ടേ? അവനാണ് കുഴപ്പം കാണിച്ചത് എന്നുണ്ടെങ്കിൽ അവനെ പിടികൂടി ഈ പൊതുജന മധ്യത്തിൽ അവനെ പിന്നെ കുത്തിന് പിടിച്ച് നിർത്താനായിട്ടുള്ള ആർജവം ഗ്രാമപഞ്ചായത്ത് കാണിക്കണം. അല്ല, അവന്റെ കെയർ ഓഫിൽ ഈ കൂട്ടത്തിൽ ആരെങ്കിലും കാശ് മേടിച്ചിട്ടുണ്ടെങ്കിൽ അതും വെളിച്ചത്ത് കൊണ്ടുവരണം. ഇതാ ഞങ്ങളുടെ ആവശ്യം. ഞങ്ങൾ ന്യായമായും പ്രതീക്ഷിക്കുന്നു, അവനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് അവന്റെ കയ്യിൽ നിന്ന് പണം പറ്റിയ ആളുകളുണ്ടെങ്കിൽ ഏതാനും ചില ആളുകളെങ്കിലും അതിന് സന്നദ്ധമായിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നു ഞങ്ങൾ. ആ സംശയം കൂടി വെച്ചാണ് ഞങ്ങളത് തടയാൻ തീരുമാനിച്ചത്. ഞങ്ങളുടെ അയാൾ പോയി തടഞ്ഞത് അതുകൊണ്ടാണ്. പെട്ടെന്ന് വന്ന് അവിടെ ഒന്ന് വൈറ്റ് വാഷ് ചെയ്ത് തട്ടിപ്പൂശി കളഞ്ഞ് അതങ്ങ് പിന്നെ പ്രാബല്യത്തിൽ കൊണ്ടുവരാം എന്ന് തീരുമാനിച്ചാൽ ഞങ്ങൾ അംഗീകരിക്കാൻ പോകില്ല. അതൊരു വിജിലൻസ് അന്വേഷണം നടക്കട്ടെ, എന്നിട്ട് മതി നമുക്ക് കേസ് കെട്ടെടുക്കല്. ഞാൻ ദീർഘമായ വിശേഷങ്ങളിലേക്ക് പോവുകയല്ല. ഇവിടെ കുട്ടികൾക്ക് സൗകര്യപ്രദമായി പിന്നെ ഉപയോഗിക്കാവുന്ന വിധത്തിൽ അംഗൻവാടി കെട്ടിടം നിർമ്മിക്കേണ്ടത് അനിവാര്യതയാണ് എന്ന് ഗ്രാമപഞ്ചായത്തിന്റെ ഭരണാധികാരികളുടെ മനസ്സിനകത്തുണ്ടാവണം. സ്മാർട്ട് അംഗൻവാടികൾ പണി കഴിപ്പിച്ചുകൊണ്ട് കുട്ടികളെ ആകർഷിക്കുന്ന സംവിധാനം ഒരുക്കുകയാണ്. ഉള്ളവന്റെ വീട്ടിലെ കുട്ടികൾ മിക്കവാറും ചിലപ്പോൾ ഇംഗ്ലീഷ് മീഡിയത്തിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവര് ഈ നമ്മുടെ അംഗൻവാടിയിലേക്ക് വന്നോളുന്നില്ല. 2.5 വയസ്സാകുമ്പോഴേക്കും മിക്കവാറും കഴുത്തിലൊരു കുടുക്കോട്ട് ആ വരുന്ന ബസ്സിൽ ആ കുട്ടീനെ കുളിപ്പിച്ച് തയ്യാറാക്കി ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചുകൊണ്ട് ബസ്സിൽ കയറ്റി കൊണ്ടുപോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഞാൻ ആ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് എതിരൊന്നുമല്ല കേട്ടോ, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. അതുകൊണ്ടാണ് ഞാൻ ഈ വർത്തമാനം പറയുന്നതെന്നും ധരിക്കണ്ട. മറിച്ച് അങ്ങനെ സംവിധാനമുള്ള നമ്മുടെ കേരളത്തിനകത്ത് മുഴുവൻ കുട്ടികൾക്കും പിന്നെ ഇടപെടാവുന്ന, പോകാവുന്ന, ബന്ധപ്പെടാവുന്ന ഒരു കേന്ദ്രമായി അംഗൻവാടി മാറുകയാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസം മാത്രമല്ല, അല്ലെ കുട്ടികളുടെ പരിചരണം മാത്രമല്ല അംഗൻവാടിയുടെ ലക്ഷ്യം, അറിയാലോ, ഞാൻ വിശദീകരിക്കുന്നില്ല. അവിടെ മുലയൂട്ടുന്ന അമ്മമാർക്ക്, ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾക്ക്, അങ്ങനെ തുടങ്ങി നമ്മുടെ സമൂഹത്തിലെ ദൈന്യത അനുഭവിക്കുന്ന എല്ലാ മേഖലയിലെയും ആളുകളെ സംരക്ഷിക്കുക എന്നതുൾപ്പെടെയുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് അംഗൻവാടി സംവിധാനം നമ്മുടെ കേരളത്തിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അതൊരു കേന്ദ്ര സ്കീമിൻ്റെ ഭാഗമാണ്, ന്യായമാണത്. അവർക്ക് കിട്ടുന്ന ശമ്പളം വളരെ ചെറുതാണ്. എടുക്കുന്ന അധ്വാനത്തിൻ്റെ അത്രയ്ക്ക് ശമ്പളം ആ പിന്നെ അംഗൻവാടിയിൽ പണിയെടുക്കുന്ന നമ്മുടെ പിന്നെ ടീച്ചർമാർക്കും അവരെ ഹെൽപ്പർമാർക്കൊന്നും കിട്ടുന്നില്ല. നമ്മൾ ധരിക്കും ഇവരൊക്കെ കുളിച്ച് കുറി നിന്നിട്ട് ഭംഗിയായി പിന്നെ വസ്ത്രമൊക്കെ ധരിച്ച് ചുരിദാറും പൈജാമയൊക്കെ ഇട്ട് പോകുമ്പോൾ നമ്മൾ ധരിക്കും ഇവരൊക്കെ വലിയ കളക്ടർ പേഷ്കാരന്മാരാണെന്ന് ധരിക്കും. ഒന്നുമില്ല, അവർക്ക് ആ ഡ്രസ്സ് മേടിക്കാനുള്ള കാശായി ഇന്ന് കിട്ടണുള്ളൂ. വേറെ അധികം ഒന്നും ഒരു മാസം കിട്ടാനില്ല. കുട്ടികളെ സംരക്ഷിച്ച് ഇത്രയേറെ പരിചരിച്ച് ഇത്രയേറെ സൗകര്യപ്രദമായ ഒരു സംവിധാനം ഒരുക്കി അവർ പിന്നെ കുട്ടികളെ സംരക്ഷിക്കുന്ന ആ കുട്ടികളെ സംരക്ഷിക്കുന്നവർക്ക് ഒരു ചെറിയ കാശാണ് കേന്ദ്ര ഗവൺമെന്റ് ശമ്പളമായി നൽകുന്നത്. കേന്ദ്ര സ്കീമാണ്, കേരള സർക്കാരിന്റെ സഹായത്താലാണ് അത് നിലനിർത്തി പോകുന്നത് നമ്മുടെ കേരളത്തിനകത്ത്. ഒരു വിഭാഗം ആളുകൾ ആശാ വർക്കർമാർ തിരുവനന്തപുരത്ത് പിന്നെ സമരത്തിലുണ്ടായിരുന്നല്ലോ. ആ പിന്നെ മിനി വക്കീലിന്റെ നേതൃത്വം, നമ്മുടെ ഈ സന്തോഷ് വക്കീലിൻ്റെയൊക്കെ ഒരു കൂട്ടുകാരിയാണ്, പഴയ കൂട്ടുകാരിയാണ് മിനി വക്കീൽ. മിനി വക്കീലിന്റെ നേതൃത്വത്തിൽ ഒരു സമരം നടക്കുന്നുണ്ടല്ലോ. ആ മിനി വക്കീൽ തന്നെ നാവെടുത്ത നോണയാണ് ഇപ്പൊ എല്ലാ ദിവസവും പത്രത്തിൽ പറയാണ്, കേന്ദ്ര സർക്കാർ അവർക്കുള്ള അലവൻസ് വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം പത്രപ്രസ്താവന കൊടുത്തിരിക്കുക അവര്. ഒന്ന് ആലോചിച്ചോക്കിയേ, അങ്ങനെ ഒരു വർധനവോട് വരുത്തിയില്ല. പാർലമെന്റിൽ മന്ത്രി പറഞ്ഞിട്ടുണ്ട് വർധനവ് വരുത്താൻ ഉദ്ദേശിക്കില്ല എന്ന്. മിനി വക്കീൽ നടന്ന് പറയാണ് കേന്ദ്ര ഗവൺമെന്റ് കാശ് കൂട്ടാൻ വർദ്ധിപ്പിച്ചു, എന്നാൽ ഈ കേരള സർക്കാർ ഇവർക്ക് ഇത്തിരി കാശാ കൂട്ടാൻ. കേരളത്തിലെ ആശാ വർക്കർമാർക്ക് ഇന്ന് ലഭിക്കുന്ന 6-ഓ 7-ഓ ആയിരം ഉറുപ്പിക ഓണറേറിയം ലഭിക്കുന്നത് കേരള സർക്കാരിന്റെ കാശാണ് എന്ന കാര്യം അവർ പറയാൻ കൂട്ടാക്കുന്നില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ മുമ്പിൽ പോയി സമരം, ഞങ്ങൾ ഈ ആശാ വർക്കർമാർക്ക് ഒരു 50,000 ഉറുപ്പിക കൊടുക്കണം എന്നുള്ള അഭിപ്രായക്കാരെ ഞങ്ങൾ ശമ്പളമായിട്ട് കൊടുക്കണം. CPM-ന് അഭിപ്രായം വിരുദ്ധില്ല കാര്യത്തിൽ. കേരളത്തിലെ ആശാ വർക്കർമാർ, അംഗൻവാടി വർക്കർമാർക്കൊക്കെ ഒരു 50,000 രൂപയെങ്കിലും അവർക്ക് ശമ്പളമായി കൊടുക്കേണ്ടതുണ്ട് എന്ന അഭിപ്രായക്കാരാണ് ഞങ്ങൾ. എന്തുകൊണ്ട്? അതിനുള്ള പണി അവരെടുക്കുന്നുണ്ട്. ഈ ഗ്രാമപഞ്ചായത്തിൽ പിന്നെ ജോലിക്ക് വരുന്ന ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ എത്ര ശമ്പളം ഉണ്ടെന്നുള്ളത് ചെന്ന് ചോദിച്ചു നോക്കിയേ. അതിനേക്കാൾ കൂടുതൽ ജോലി അവർ ചെയ്യുന്നുണ്ട്, അതിനേക്കാൾ കൂടുതൽ ജോലി അവർ ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്കൊരു 50,000 രൂപ ആശാ വർക്കർക്കും അംഗൻവാടി വർക്കർക്കും കൊടുക്കുന്നതിന് CPM എതിരല്ല. പക്ഷെ അത് ആരാ കൊടുക്കണ്ടേ? അത് പിണറായി വിജയനാണോ കൊടുക്കേണ്ടത്? മോദിയാണ് കൊടുക്കേണ്ടത്. അവിടെ നിന്ന് തുടങ്ങേണ്ട കാര്യം. ആ പടിക്ക് പോയി സമരം ചെയ്യാൻ പറഞ്ഞാൽ ഇവിടെ പിണറായി വിജയനെ തെറി പറയുന്നിട്ട് ആകെ 10-26,000 ചെല്ലാൻ ആശാ വർക്കർമാരാണ് നമ്മുടെ കേരളത്തിനകത്തുള്ളത്. അതിൽ 10-250 ആളാണ് ഇനി ബാക്കി അവരുടെ കൂട്ടത്തിൽ സമരം ചെയ്യാൻ അവിടെ ഉള്ളത്. ഒരു നക്സലൈറ്റ് സംഘടന എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയ ആളാണ് അവര്. അവരങ്ങനെയൊന്നുമില്ല. നിങ്ങൾ കണ്ടു കാണും ഈ പാട്ടയും കലിക്കൂടിയൊക്കെ നടക്കുന്നത്. ഞങ്ങള് പിന്നെ ബക്കറ്റ് പിരിവ് നടത്താറുണ്ട്, അതുപോലെ അല്ലല്ലോ അവര്. ഞങ്ങളിവിടെ ഈ കടയിലൊക്കെ കയറി ബക്കറ്റ് പിരിവ് നടത്തിയാൽ എല്ലാവരും ഒന്നിച്ച് വന്നിരുന്ന് അതങ്ങോട്ട് തുറന്നിട്ട് എണ്ണി തിട്ടപ്പെടുത്തി ആ നിശ്ചയിച്ച കാര്യത്തിന് കാശ് കൊടുക്കല. മനസ്സിലായ? ഇപ്പൊ ഞങ്ങളുടെ DYFIയുടെ കുട്ടികള് നമ്മുടെ രാഹുലും കൂടി, ഈ രാഹുൽ കൂടി ഇരിക്കുന്നുണ്ട്, മറ്റേ രാഹുലല്ല. ആ കഥ പറയാനാണ് ഞാൻ തുടങ്ങിയത്, വിശദാംശങ്ങളിലേക്ക് പോവല്ല.
അവര് നമ്മുടെ നാട്ടിൽ നിന്ന് ആക്രിയൊക്കെ പെറുക്കിയിട്ടാണ് നമ്മുടെ ചൂരൽമലയിൽ വീട് വെക്കാൻ വേണ്ടിയിട്ടുള്ള കാശ് കൊടുത്തത്. എത്ര കോടി ഉറുപ്പിക കൊടുത്തു ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവിടെ 10-100 വീട് പണിയാൻ ആവശ്യമായ മുഴുവൻ സംഖ്യയും DYFIയുടെ കേരള ഘടകം നൽകി. ഈ ആക്രി പറക്കി വിറ്റ കാശുകൊണ്ട് നാട്ടിൽ നിന്ന് കാശ് പിരിച്ചല്ലോ രാഹുൽ മാങ്കൂട്ടത്തിലെ സംഘടന. നാട്ടിൽ നിന്ന് കാശ് പിരിച്ചല്ലോ, റെസീറ്റ് വെച്ച് കാശ് പിരിച്ചു, അല്ലാതെ കാശ് പിരിച്ചു. ആ പിരിച്ച കാശൊക്കെ പുട്ടും കടലയടിച്ചു എന്ന് അവരാളെന്നെ പറഞ്ഞില്ലേ? ഞങ്ങൾ പറയുന്നതല്ല, PJ Kurian ഉൾപ്പെടെ പരസ്യമായിട്ട് പറയല്ലേ? എന്തിനാ ഞങ്ങൾ പറയുന്ന കാര്യം? ഞാൻ വിശേഷങ്ങളിലേക്ക് പിന്നെ വഴി മാറി പോവാണെന്ന് ധരിക്കണ്ട. ഞാൻ പറഞ്ഞത് അവർക്കാണെങ്കിൽ പിരിക്കുന്ന കാശും കിട്ടുന്ന കാശും മുഴുവൻ കമന്ന് വീണ കാപ്പടം വായിലാക്കുക എന്ന് പറയുന്നത് പോലെയാണ് കോൺഗ്രസ്സുകാര്. ആ നിലവാരം ഇവിടുത്തെ ഈ പഞ്ചായത്തിലെ മെമ്പർമാർക്കുണ്ടെങ്കിൽ അത് തിരുത്തണം. തിരുത്തിയാൽ മാത്രം പോരാ, ഞങ്ങൾ വിജിലൻസിന് കൊടുത്തിട്ടുണ്ട് പല കേസും. ഇവരൊന്നും വീട്ടിൽ കിടന്ന് ഉറങ്ങില്ല. ഈ അഴിമതി നടത്തിയ പിന്നെ ജീവനക്കാരുണ്ടെങ്കിൽ അവര്, ഇവിടുത്തെ ജനപ്രതിനിധികളുണ്ടെങ്കിൽ അവര് വീട്ടിൽ കൊടുത്തി ഉറക്കില്ല എന്ന കാര്യം ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. വിജിലൻസിന്റെ അന്വേഷണം വരും പുറകെ. പഞ്ചായത്ത് മെമ്പർ സ്ഥാനം അടുത്തതിൽ പോയാലും വീട്ടിൽ കിടന്ന് ഉറക്കില്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതതിന്റെ കാര്യം ഞാൻ പറഞ്ഞു വന്നത്. ആ അർത്ഥത്തിൽ ഈ പഞ്ചായത്തിന്റെ മുന്നോട്ട് പോക്കിനെ സഹായിക്കാവുന്ന, ഇടപെടൽ നടത്താവുന്ന വിധത്തിലേക്ക് ഈ ഗ്രാമപഞ്ചായത്തിന് പോകാനാകുന്നില്ല എന്ന കാര്യം ഇവിടെ പിന്നെ ഈ ഗ്രാമപഞ്ചായത്തിനെതിരായിട്ടുള്ള ഒരു കുറ്റവിചാരണയായിട്ട് ഈ സമരത്തെ മാറ്റണം, അല്ലെങ്കിൽ മാറും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പൊ വീണ്ടും വെള്ളം കയറിയിട്ടുണ്ടല്ലോ, വീണ്ടും എല്ലാം വെള്ളം കയറിയത് ഇറങ്ങിയിട്ടില്ലേ ഇവിടെ ചേർപ്പ് ഗ്രാമപഞ്ചായത്തിൽ വെള്ളം കയറിയത് ഇറങ്ങിയിട്ട്. ഇന്നലെ ഞാൻ ചന്ദ്രികേച്ചി അവിടെ ഓഫീസിനകത്ത് വന്നപ്പോ അവർ പറഞ്ഞത് കുറച്ചും കൂടി ഉള്ളോ ദിനകരേട്ടാ എൻ്റെ വീട്ടിലേക്ക് കയറാൻ വെള്ളം. ഇന്നലെ രാത്രി കയറി കാണും ചിലപ്പോ. ഇന്നൊരു ചെറിയ വെയിലുണ്ടെന്നുള്ളതുകൊണ്ട് ചിലപ്പോൾ ഇറങ്ങായിരിക്കും. ആ പള്ളിപ്പുറം റോഡിൽ ഇപ്പോഴും വെള്ളത്തിൽ നിന്ന് ഞാൻ പോരുമ്പോൾ അവിടെ കയറി റോഡിലേക്ക് കയറിയിട്ടുണ്ട്, പോയതായിരുന്നു. ഞാൻ പറഞ്ഞ കാര്യം, ഇവിടെ നിരന്തരമായി മാസങ്ങളായി വെള്ളത്തിന്റെ ഭീഷണിയുടെ ഭാഗമായി ക്യാമ്പിൽ കഴിയുന്ന നമ്മുടെ തൊഴിലാളികളായ പാവപ്പെട്ടവരായ പിന്നെ പിന്നോക്കക്കാരായ പട്ടികജാതിക്കാരായ ജനവിഭാഗങ്ങൾക്ക് ഒരു ഷെൽട്ടർ പണിയാൻ ആവശ്യമായ സൗകര്യം അടിയന്തിരമായി പഞ്ചായത്ത് ഏറ്റെടുക്കണം. അതിനാവശ്യമായ ഫണ്ട് മാറ്റി വെച്ചുകൊണ്ട് ഇന്ന സ്ഥലത്ത് സ്ഥലം നിങ്ങൾ ചൂണ്ടിക്കാണിക്കുക. ആ സ്ഥലത്ത് ഞങ്ങൾ ഇങ്ങനെ ഷെൽട്ടർ പണിയാൻ പോകുന്നു എന്ന് തീരുമാനിച്ച് പ്രഖ്യാപിക്കട്ടെ അവര്. സംസ്ഥാന സർക്കാരിനോടും കേന്ദ്ര സർക്കാരിനോടും ഇതിനാവശ്യമായ സഹായം നൽകാൻ വേണ്ടി ഞങ്ങൾ കൂടി വരാം ആവശ്യപ്പെടാൻ വിരോധമുള്ളതല്ല. ആ കൂട്ടത്തിൽ MLA-നും MP-നും തെരഞ്ഞെടുക്കപ്പെട്ടു പോയ ഇവിടെ 5-6 പിന്നെ BJPയുടെ പിന്നെ മെമ്പർമാരുണ്ടല്ലോ.
ഒരു മിടുക്കൻ ഇവിടുന്ന് പാർലമെന്റ് മെമ്പറായിട്ട് പോയിട്ടുണ്ടല്ലോ. ആ പാർലമെന്റ് മെമ്പറായി നിന്ന് കുറച്ച് കാശ് മേടിച്ചതൊന്ന് ചെയ്യാൻ തീരുമാനിക്കണം നമുക്ക്. ആ പാർലമെന്റ് മെമ്പറെ നമ്മളിങ്ങോട്ടൊന്ന് വിളിച്ചു വരുത്തണം. ഇതിനാവശ്യമായ ഒരു ചെറിയ ഫണ്ട് ഈ ഷെൽട്ടർ നിർമ്മാണത്തിനാവശ്യമായി അവിടെ ഈ കമാൻഡോ മുഖത്ത് പോയിട്ട് 50 ലക്ഷം റുപ്യ കമാൻഡോ മുഖത്ത് അവിടെ പൊട്ടിപ്പോണ സമയത്ത് മൂപ്പരവിടെ വന്നു. ആ കഴിഞ്ഞ പിന്നെ വെള്ളം കയറ്റത്തിന്റെ ആദ്യത്തെ ദിവസം തന്നെ ഇവിടെ സ്കൂളിൽ വന്നിട്ട് കുട്ടികൾ അവിടെ പിന്നെ ചോറും കറിയും ഉണ്ടാക്കുന്നോടന്ന് കയ്യിൽ കുറച്ച് കറിയൊക്കെ മേടിച്ച് കഴിച്ചു പോയ ആളാണ്. അതെന്താ മേടിച്ച് കഴിച്ചത് എനിക്ക് മനസ്സിലായില്ല. ആള് നമ്പൂരിയാവാൻ നടക്കണ ആളാ, പിന്നെ എങ്ങനെ ഇവിടെ ഉണ്ടാക്കിയത് കഴിച്ചു എന്ന് എനിക്കിപ്പോഴും മനസ്സിലായില്ല. എന്തെങ്കിലും ആവട്ടെ, കമാൻഡോ മുഖത്ത് പോയിട്ട് പറഞ്ഞു 50 ലക്ഷം റുപ്യ ഞാൻ ദേ ഇപ്പൊ തരാണ്. അവിടെ 44 ലക്ഷത്തിന്റെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കി പണി ആരംഭിക്കാൻ പോവാണ് എന്നത് മനസ്സിലാക്കിക്കൊണ്ടാണ് പറയുന്നത് 50 ലക്ഷം ഞാൻ ദേ പ്രഖ്യാപിക്കുന്നു. അത് ഇങ്ങോട്ട് മാറ്റിക്കോട്ടെ, ഈ ഷെൽട്ടറിന് വേണ്ടി മാറ്റിക്കോട്ടെ വേണമെങ്കിൽ 50 ലക്ഷം, അല്ലെങ്കിൽ ആ 1 കോടി റുപ്യ ഒന്ന് കൊടുക്കട്ടെ. പിന്നെ ഇവിടുത്തെ MP തിരഞ്ഞെടുക്കപ്പെട്ട കക്ഷി ആ വിധത്തിലേക്ക് ഈ സംവിധാനത്തെ ഉപയോഗപ്പെടുത്താൻ MP-യുടെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്കൊക്കെ അവകാശപ്പെട്ടതാണ്. MP-യുടെ വീട്ടിൽ നിന്നുള്ള കാശൊന്നല്ല നമ്മൾ ചോദിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് MP-മാർക്ക് നൽകുന്ന ഫണ്ടിന്റെ ഭാഗമായി കൊടുക്കുന്ന സംഖ്യയിൽ ഈ ചേർപ്പ് ഗ്രാമപഞ്ചായത്തിന് ഷെൽട്ടർ നിർമ്മാണത്തിന് സംഖ്യ അനുവദിക്കണം എന്ന ആവശ്യമാണ് നമ്മൾ ഉന്നയിക്കുന്നത്. ഇവിടുത്തെ ഗ്രാമപഞ്ചായത്തിന് സഹായകരമായ നിലപാടാണ് ഇവരാണ് ആവശ്യപ്പെടേണ്ടത്. ഞാൻ ദീർഘിപ്പിക്കില്ല. ഈ അർത്ഥത്തിൽ ഈ ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്രമായ വികസനം ലക്ഷ്യമാക്കിക്കൊണ്ടാണ് CPIM ഇക്കാര്യത്തിൽ ഇടപെടുന്നത്. കേവലം ഇവിടുത്തെ ഭരണാധികാരികളെ തെറി പറയുക എന്നത് മാത്രമാണ് എന്നെടുക്കണ്ട. ഇവരുടെ പിന്നെ നെറികേടിനെതിരായ പോരാട്ടമായി ഞങ്ങൾ ഇതിനെ സംഘടിപ്പിക്കുകയാണ്. ഇവരുടെ അഴിമതി ഉണ്ടെങ്കിൽ അത് തുടച്ചു നീക്കാൻ ആവശ്യമായ ഇടപെടലായിട്ടാണ് ഞങ്ങൾ ഈ സമരത്തിനെ മാറ്റുന്നത്. ഈ തുടങ്ങി ഈ രംഗത്ത് CPIM മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യങ്ങൾ ശാശ്വതമാക്കുന്നത് വരെ സമരരംഗത്ത് ഞങ്ങൾ ഉറച്ചു നിൽക്കും എന്ന കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ സമര സഖാക്കളെയും CPIM Cherpu area കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.